25 ശനിയാഴ്ചകൾ അധ്യയന ദിനമാക്കി സ്കൂളുകളുടെ വിദ്യാഭ്യാസ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ഈ അധ്യയന വർഷം 2020 അധ്യയന ദിനം തികയ്ക്കുന്ന രീതിയിലാണ് കലണ്ടർ. അധ്യയന ദിവസം വെട്ടിക്കുറയ്ക്കുന്ന വിദ്യാഭ്യാസ കലണ്ടർ ചോദ്യം ചെയ്തുള്ള കോടതി അലക്ഷ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് സർക്കാർ വിദ്യാഭ്യാസ കലണ്ടർ ഇപ്പോൾ പുറത്തിറക്കിയത്. June 15, 22, 29, July 20, 27, August 17, 24, 31, September 7, 28, October 5, 26, November 2, 16, 23, 30, December 7, January 4, 25, February 1, 15, 22, March 1, 15, 22 ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനമാക്കിയത്. ജൂൺ, ആഗസ്റ്റ്, ഫെബ്രുവരി മാസങ്ങളിൽ മൂന്നും നവംബറിൽ നാലും ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. ഇതാദ്യമായാണ് ഇത്രയും ശനിയാഴ്ചകൾ കൂട്ടത്തോടെ അധ്യയന ദിനമാക്കുന്നത്. നേരത്തെ 204 അധ്യയന ദിനം ഉൾപ്പെടുത്തി കലണ്ടറിന് ധാരണയായിരുന്നെങ്കിലും 220 ദിവസങ്ങൾ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. അധ്യാപക സംഘടനകൾ കൂട്ടത്തോടെ ഇതിനെ എതിർത്തെങ്കിലും കോടതി വിധി നടപ്പാക്കേണ്ടി വരുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകിയത്. ഇതിന് പിന്നാലെയാണ് 16 ശനിയാഴ്ച കൂടി ഉൾപ്പെടുത്തി 220 അധ്യയന ദിനം നിശ്ചയിച്ച് കലണ്ടർ തയ്യാറാക്കിയത്. കഴിഞ്ഞ വർഷം 210 അധ്യയന ദിനം ഉൾപ്പെടുത്തിയ കലണ്ടർ അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് 205ആക്കി മാറ്റുകയായിരുന്നു. News bureau, Ponkunnam.